ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ കുടുംബം നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ആ റിപ്പോർട്ട് ഇനി പൂർണ്ണമായി കാണാം.
വേണ്ടത് ചെയ്യണം. ഇനി വേറെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു വരാൻ പാടില്ല, പ്രശ്നം വരാൻ പാടില്ല.
ഒരു ആൾക്കും ഇതുപോലത്തെ ഒരു അവസരം വരരുത്, ഒരു കുട്ടിക്ക് പോലും.
എൻ്റെ മോൻ വന്ന് മോൻ എൻ്റെ മോൻ പോയി, അതേമാതിരി മറ്റുള്ള മാതാപിതാക്കൾക്ക് ഇതേമാതിരി ഇത് ഇത് വരാൻ പാടില്ല, മക്കൾ പോകാൻ പാടില്ല.
Kozhikode Govindapuram സ്വദേശി ദീപക് ജീവനൊടുക്കാൻ കാരണം കടുത്ത മാനസിക സമ്മർദ്ദമെന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ചുള്ള Instagram ഇൻഫ്ലുവൻസറായ യുവതിയുടെ വീഡിയോ ദീപകിനെ തളർത്തിയിരുന്നുവെന്ന് സുഹൃത്തുക്കളും പറയുന്നു. ഇതോടെയാണ് യുവതിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ദീപകിന്റെ കുടുംബം തീരുമാനിച്ചത്.
ഇവൻ ഇറങ്ങാൻ നേരത്താണ് ഇവൻ്റെ അടുത്തേക്ക് ബാക്കോട്ട് വന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അത് കറക്റ്റ് അതിൽ ഇൻവോൾവ് ആണത് ആദ്യത്തെ വീഡിയോ. രണ്ടാമത് ഇത് ഇവർ ഇതാക്കിയിട്ട് വിട്ടിക്കണേ. ഇവൻ ഒരു തെറ്റ് ചെയ്യാത്തൊരു ആളാ. ആകെ ഒരു അച്ഛനും അമ്മക്കും ആകെ ഒരു മോനാ ഉള്ളത്. ആ മോനാ നഷ്ടപ്പെട്ടത്. ഇവർക്ക് രണ്ടാൾക്കും സുഖമില്ല.
ദീപകിന്റെ മരണത്തിൽ നീതി തേടി കുടുംബം ഇന്ന് പരാതി നൽകും. കോഴിക്കോട് ജില്ലാ കളക്ടർക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും മെഡിക്കൽ കോളേജ് പോലീസിനുമാണ് പരാതി നൽകുക. വ്യക്തിഹത്യ, സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കൽ, ജീവനൊടുക്കാൻ പ്രേരിപ്പിക്കൽ, മാനനഷ്ടം എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. അതേസമയം ദീപകിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ മെഡിക്കൽ കോളേജ് ഇൻസ്പെക്ടർ സംസാരിച്ചെന്നും ബന്ധുവായ സനീഷ് ആരോപിച്ചു.
പോലീസിന് വന്ന് സി ഐൻ്റെ അടുത്ത് ഞാൻ പോയ ഞങ്ങൾ പോയിനി. അപ്പോൾ സി ഐ ഒരു വർത്താനത്തിൽ അത് ഇഷ്ടപ്പെടാത്തൊരു വർത്താനമായി പോയി. അതുകൊണ്ട് നമുക്കൊരു സങ്കടമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാറ് ആ പറഞ്ഞ പറഞ്ഞ വർത്താനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഇങ്ങനെയാണ് പറയണത്, എന്ത് അവൻ്റെ അവൻ്റെ അടുത്ത് തെറ്റെന്നുള്ള കണക്കിലാണ് പറയണത്.
ഗോവിന്ദപുരത്തെ സെയിൽസ് മാനേജരായ ദീപക് ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കണ്ണൂരിൽ പോയത്. തിരക്കുള്ള ബസ്സിൽ ദീപക് ലൈംഗികാതിക്രമം കാണിച്ചെന്നാരോപിച്ച് യുവതി സെൽഫി വീഡിയോ പകർത്തിയിരുന്നു. ഈ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. വീഡിയോ മുപ്പത് ലക്ഷത്തിലേറെ പേർ കാണുകയും നിരവധി പേർ പങ്കുവയ്ക്കുകയും ചെയ്തു. പിന്നാലെ പ്രതികരണവുമായി യുവതിയും രംഗത്തെത്തി. ശരീരത്തിൽ സ്പർശിച്ചത് തെറ്റായ ഉദ്ദേശത്തോടെയാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് വീഡിയോ ചിത്രീകരിച്ചത്. ബസ്സിൽ നിന്നും ഇറങ്ങിയ ഉടൻ വടകര പോലീസിൽ വിവരമറിയിച്ചിരുന്നു. തുടർന്നാണ് വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും യുവതി പറയുന്നു. അതേസമയം സംഭവത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. News Malayalam, Kozhikode.